ഈ രണ്ട് ഫോട്ടോയും നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയേ. ഒന്ന് വിസ്മയുടെ ഫോട്ടോ, മറ്റേത് കൃതികയുടെ ഫോട്ടോ. നിങ്ങൾ സമയമെടുത്ത് നോക്കിയേ, ഒരു കുഴപ്പമില്ല. എന്താ നിങ്ങൾക്ക് തോന്നുന്നത് ഈ രണ്ട് ഫോട്ടോയും കണ്ടിട്ട്? ഒരു പ്രത്യേക ഒരു പ്രതീക്ഷയുടെ മുഖം അവരിൽ വായിച്ചറിയാൻ പറ്റുന്നില്ലേ? വിസ്മയുടെ മുഖം നോക്കിയേ, ഒരു സന്തോഷത്തിൻ്റെ. കൃതികയുടെ നോക്കിയേ, ഒരു പ്രതീക്ഷയുടെ. രണ്ടുപേരുടെ മുഖത്ത് നമുക്കതാണ് വായിച്ചറിയാൻ പറ്റുന്നത് അല്ലേ? ആ സന്തോഷത്തിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ? എനിക്കിഷ്ടപ്പെട്ട, എന്നെ പൊന്നുപോലെ നോക്കുന്ന, ജീവിത അവസാനം വരെ കൂടെ നിൽക്കുന്ന ഒരാളെ എനിക്ക് കിട്ടി, എനിക്കിനി ആരെയും പേടിക്കണ്ട എന്നുള്ള ഒരു മുഖഭാവമാണ് അവരിൽ നിന്ന് വായിച്ചറിയാൻ പറ്റുന്നത്. വിസ്മയുടെ അവസ്ഥ നമുക്കറിയാമല്ലോ, ഭർത്താവിൻ്റെ വീട്ടിൽ ആത്മഹത്യ ചെയ്തു. എന്തിൻ്റെ കാരണത്താലാണ്? സ്ത്രീധനത്തിൻ്റെ കാരണത്താൽ. കൃതികയുടെ ഈ അവസ്ഥ ഇത് തന്നെയാണ് കേട്ടോ. കൃതികയുടെ ജീവിതത്തിലും ഭർത്താവാണ് വില്ലനായിട്ട് വന്നത്. പക്ഷേ എങ്ങനെയാണ് വില്ലനായിട്ട് ഇയാൾ വന്നതെന്നറിയാമോ? ആരും ഞെട്ടിപ്പോകുന്ന ആ സംഭവമാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഡോക്ടർ കൃതികയ്ക്ക് ഒരു വല്ലായ്മ, ഒരു അസ്വസ്ഥത, ഒരു തളർച്ച, എല്ലാവർക്കും ഒരു ടെൻഷനായി. അവളെ താങ്ങിയെടുത്തുകൊണ്ട് നേരെ ആശുപത്രിയിലേക്ക് പോവുകയാണ്. ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പ് തന്നെ ഈ പെൺകുട്ടി മരണമടയുകയാണ്. ചെറുപ്പക്കാരിയാണ്, കാണാൻ സുന്ദരിയാണ്. ഈ പെട്ടെന്നുള്ള മരണം എല്ലാവരെയും പിടിച്ചുലച്ച്. അച്ഛനായ മുനീറും അമ്മ സൗജന്യയും ഭർത്താവ് മഹേന്ദ്രയും അനിയത്തി നികിതയൊക്കെ ഞെട്ടി വിറച്ചുപോയി. കാരണം അതുവരെ പെട്ടെന്ന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. എങ്കിലും ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പ് മരിച്ചു എന്നുള്ള വാർത്ത ആർക്കും ഉൾക്കൊള്ളാൻ പോലും പറ്റിയില്ല. ഈ കൃതികയ്ക്ക് അസുഖമുണ്ടായിരുന്നു, കുടലിൽ ക്യാൻസർ ആയിരുന്നു. പക്ഷെ പെട്ടെന്ന് ഒരാളിങ്ങനെ മരിക്കുമോ എന്ന് ആലോചിച്ച് നോക്കിയേ. ക്യാൻസറൊക്കെ വന്നാൽ ഒരുപാട് ഘട്ടമുണ്ട്. ഒന്നാം സ്റ്റേജ്, രണ്ടാം സ്റ്റേജ്, മൂന്നാം സ്റ്റേജൊക്കെ കഴിഞ്ഞ് ഒരുപാട് ഇഞ്ചിഞ്ചായിട്ട് ഒരു രോഗി മരിക്കത്തുള്ളൂ. പെട്ടെന്ന് ഒരാൾ ക്യാൻസർ വന്ന് മരിച്ചു എന്നുള്ള വാർത്ത ആർക്കും ഉൾക്കൊള്ളാൻ പറ്റുമോ? പറ്റത്തില്ല. എന്തായാലും ഉൾക്കൊണ്ടല്ലേ പറ്റത്തുള്ളൂ. കൺമുമ്പിലാണ് ഈ സംഭവമെല്ലാം നടന്നിരിക്കുന്നത്. അവൾ അവശയാവുന്നതും തളർന്ന് വീഴുന്നതും ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതെല്ലാം ഈ കുടുംബക്കാർ തന്നെയാണ്. വേറെ ആരും ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുമില്ല. അപ്പോൾ ഇത് വിശ്വസിച്ചേ പറ്റത്തുള്ളൂ. എന്തായാലും എല്ലാവർക്കും വല്ലാത്ത വിഷമമായിപ്പോയി. ഈ പെൺകുട്ടിയാണെങ്കിൽ സ്കിൻ ഡോക്ടറാണ് കേട്ടോ, മിടുക്കിയായിട്ടുള്ള സ്കിൻ ഡോക്ടറാണ്. അതുകൊണ്ട് തന്നെ ഈ കൃതികയോട് എല്ലാവർക്കും വല്ലാത്തൊരു ഇഷ്ടമാണ്. ഒരു പ്രത്യേക സൗന്ദര്യമുണ്ട്, പ്രത്യേക ചിരിയാണ് ആ പെൺകുട്ടിയെ കാണാൻ. എപ്പോഴും ചിരിച്ചുകൊണ്ട് മാത്രമേ ആ പെൺകുട്ടിയെ എല്ലാവരും കണ്ടിട്ടുള്ളൂ. അങ്ങനെയുള്ള പെൺകുട്ടി മരിച്ചു എന്നുള്ള വാർത്ത ആ നാട്ടുകാർക്ക് പോലും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യണം? ആ പെൺകുട്ടിയെ അടക്കണം. ഇവിടെയാണ് കളി മാറുന്നത്. ഈ കൃതികയുടെ ഒരു സഹോദരിയുണ്ട്, നിഖിത. നിഖിതയും ഡോക്ടറാണ്. ആ ഡോക്ടർ പെൺകുട്ടിക്ക് ഒരു സംശയം, സ്വാഭാവികമായിട്ടും ആദ്യം മനസ്സിലേക്ക് വന്നൊരു സംശയം, ക്യാൻസർ ബാധിച്ച് പെട്ടെന്ന് ഒരാൾ മരിക്കുമോ? മരിക്കില്ല. ആ കാരണം ഈ നികിത അലട്ടുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ചേച്ചിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തണം. അതുവരെ പോസ്റ്റ്മോർട്ടത്തെ പറ്റി ആരും ചിന്തിച്ചിട്ടേ ഇല്ല. രോഗം വന്ന് മരിച്ച ഒരാൾക്ക് പോസ്റ്റ്മോർട്ടത്തിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ. പക്ഷേ ഇവിടെ എന്തോ ഒരു സംശയം നികിത അലട്ടുകയാണ്. പോസ്റ്റ്മോർട്ടം വേണോ എന്നുള്ള വാശിയിൽ ഡോക്ടർ നികിത ഉറച്ചു നിൽക്കുകയാണ്. ആ ഒരു തീരുമാനത്തോട് ഈ നികിതയുടെ ബന്ധുക്കളും യോജിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടത്തട്ടെ, സംശയം ഇനി വേണ്ടല്ലോ. അങ്ങനെ ആ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയാണ്.
പോസ്റ്റ്മോർട്ടത്തിൽ പ്രത്യക്ഷത്തിൽ ഒന്നും കാണാൻ പറ്റുന്നില്ല. ഈ അസുഖത്തിന് കഴിച്ച കുറേ ഗുളികയുടെ അവശിഷ്ടങ്ങൾ മാത്രമാണ്, അല്ലെ അതിൻ്റെ കുറേ അസ്വസ്ഥതകൾ മാത്രമാണ് ശരീരത്തിൽ കാണാൻ പറ്റുന്നത്. അങ്ങനെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അങ്ങനെ പ്രത്യക്ഷത്തിൽ ഒന്നും കാണാൻ ഒക്കാത്തതുകൊണ്ട് ഈ ബോഡിയുടെ ചില അവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയക്കുകയാണ്. ആ റിസൾട്ട് കിട്ടണമെങ്കിൽ 5-ഓ 6-ഓ മാസം എടുക്കും. ആ റിസൾട്ടിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. ആരൊക്കെ കാത്തിരിക്കുന്നത്? കൃതികയുടെ അച്ഛൻ, അമ്മ, ഭർത്താവായിട്ടുള്ള മഹേന്ദ്ര, സഹോദരി നികിത. വളരെ ആർഭാടമായിട്ടാണ് ഡോക്ടർ കൃതികയുടെ കല്യാണം നടത്തിയത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോകും കൊടുത്ത സ്ത്രീധനം കേട്ടാൽ. 3 കോടിയുടെ ഒരു വീട്, വലിയ വിലപിടിപ്പുള്ള ഒരു കാർ, ഇട്ടുമൂടാ സ്വർണം, പണം എന്ന് വേണ്ട. ഇനി നമ്മുടെ കല്യാണ ചെറുക്കന് സുഖമായിട്ട് ഇത് കസേര ഇങ്ങനെ മലന്നാൻ കിടന്നാൽ മതി, ഇഷ്ടം പോലെ സുഖിച്ചങ്ങ് ജീവിച്ചാൽ മതി. ആളാരാന്നറിയാമോ? നമ്മുടെ കൃതികയുടെ ഭർത്താവ് ഡോക്ടർ മഹേന്ദ്ര, ഗ്യാസ്ട്രോ സർജനാണ്, പേരെടുത്ത സർജനാണ്. എന്തായാലും ഒരു ഡോക്ടർ കുടുംബത്തിലേക്ക് തന്നെ ആ പെൺകുട്ടി അയക്കുകയാണ്. ഈ ഭർത്താവായ മഹേന്ദ്രൻ മോളെ പൊന്നുപോലെ നോക്കുന്നത് അച്ഛനും അമ്മയും കാണുകയാണ്. അവർക്ക് സന്തോഷമായി. പെൺകുട്ടിക്ക് ചെറിയ രോഗമുണ്ടെന്നുള്ള കാര്യമൊക്കെ അവരാദ്യമേ തന്നെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ചികിത്സിച്ച് മാറ്റാം എന്ന് അയാൾ ഉറപ്പിച്ച് കൊടുക്കുകയും ചെയ്തു. എന്തായാലും സന്തോഷത്തോടെ ആ ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ ആ ഇണക്കുരുവികൾ മുന്നോട്ട് പോകുന്നത് ആ അച്ഛനും അമ്മയൊക്കെ സന്തോഷത്തോടെ കണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ ദുരന്തം ആ വീട്ടിലേക്ക് വന്ന് കയറിയിരിക്കുന്നത്. അധികം പ്രായം പോലും ആവാത്ത ആ കൃതിക പെട്ടെന്നങ്ങ് മരിച്ചു. ആ കുടുംബത്തിന് തീരാ നഷ്ടമായി മാറിയിരിക്കുകയാണ്. എന്തായാലും ആ റിസൾട്ട് വരട്ടെ, ആ പെൺകുട്ടിക്ക് എന്താ സംഭവിച്ചെന്ന് അറിയാമല്ലോ. ആ റിസൾട്ടിന് വേണ്ടി ഞാൻ ആദ്യം പറഞ്ഞ പോലെ എല്ലാവരും കാത്തിരിക്കുകയാണ്. അങ്ങനെ ആ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ എല്ലാവരും ഞെട്ടുന്നേ. നമ്മൾ വിചാരിച്ച് സ്വാഭാവികമായിട്ടും ക്യാൻസറോ അതിൻ്റെ അനന്തരഫലങ്ങൾ കാരണമായിരിക്കും ആ പെൺകുട്ടി മരിച്ചതെന്ന്. അതൊന്നുമല്ല, ആരോ മനഃപൂർവ്വം ആ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയതാണ്. എന്ന് പറഞ്ഞാൽ വളരെ ഉയർന്ന അളവിൽ അനസ്തേഷ്യ മരുന്ന് ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ കുത്തിവെച്ചിട്ടാണ് ആ പെൺകുട്ടി മരണപ്പെട്ടിരിക്കുന്നത്. ഇനി നിങ്ങൾ പറ, ആ പാവപ്പെട്ട പെൺകുട്ടിയോട് ഈ ക്രൂരത കാണിച്ചത് ആരായിരിക്കും? ഇനി അനിയത്തി തന്നെ, അതായത് ഡോക്ടർ നികിത തന്നെ ആ ചേച്ചിയെ കൊന്നതായിരിക്കാമോ? അങ്ങനെ കൊല്ലുമോ? ഒരിക്കലുമില്ല. പിന്നെ ആരായിരിക്കും? ഇനി ഈ കൃതിക തന്നെ ചെയ്തതായിരിക്കാമോ? തനിക്കൊരു ക്യാൻസർ രോഗമുണ്ട്, ഇനി തൻ്റെ ഭർത്താവിന് ഒരു സന്തോഷം കൊടുക്കാൻ ഒക്കത്തില്ല, ആ ഒരു ദുഃഖത്തിൽ ആ പെൺകുട്ടി തന്നെ ചെയ്തതായിരിക്കാമോ? ഒരിക്കലും ചെയ്യത്തില്ല അല്ലേ? ആ പെൺകുട്ടിയുടെ മുഖം കണ്ടാൽ ജീവിക്കാനുള്ള ഒരുപാട് ആഗ്രഹം ആ മുഖത്തുണ്ട്. അങ്ങനെയുള്ളൊരു പെൺകുട്ടി ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. പിന്നെ ആരായിരിക്കും? അത് തന്നെ നിങ്ങൾ ആരെയാണോ വിചാരിക്കുന്നത് അയാൾ തന്നെയാണ് ഡോക്ടർ മഹേന്ദ്ര. ഞെട്ടിപ്പോയോ? ഞെട്ടണ്ട. കാരണം ആദ്യത്തെ ദിവസം തന്നെ ഈ പെൺകുട്ടി പോസ്റ്റ്മോർട്ടം ടേബിളിൽ കിടക്കുമ്പോൾ തന്നെ ഇയാളുടെ വെപ്രാളം എല്ലാവരും കണ്ടതാണ്. പോസ്റ്റ്മോർട്ടം വേണ്ട വേണ്ട എന്ന് വാശി പിടിച്ച ഒരേ ഒരാൾ ഈ മഹേന്ദ്ര തന്നെയായിരുന്നു. അതുമാത്രമല്ല, ഇയാൾ ഈ പെൺകുട്ടി അച്ഛനെ കൊണ്ടും അതിനുള്ള സമ്മതപത്രം ഒപ്പിടുവിച്ചു, പോസ്റ്റ്മോർട്ടം വേണ്ട. പക്ഷേ അനിയത്തിയായ നികിതയുടെ ഒറ്റ ഒരു വാശി കൊണ്ടാണ് പോസ്റ്റ്മോർട്ടം സമ്മതിച്ചത്. അതുമാത്രമല്ല, പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ആ റൂമിലേക്ക് ഇടിച്ചു കയറി ഞാനവിടെ നിൽക്കണം എന്നുള്ള എന്തൊക്കെ വെപ്രാളം കാണുമ്പോൾ അറിയാമല്ലോ, ഈ കള്ളനെ കാണുമ്പോൾ അറിയാലോ അയാളുടെ വെപ്രാളം പരവശമൊക്കെ. അപ്പോൾ തന്നെ പലരും ഈ മഹേന്ദ്രൻ നോട്ട് ചെയ്തു. അതുമാത്രവുമല്ല, ഈ ബോഡി അയാളുടെ സ്ഥലത്ത് തന്നെ അടക്കണം, അത് ദഹിപ്പിക്കണം എന്നുകൂടി ഇയാൾ ഉറപ്പിക്കുകയും ചെയ്തു. എന്തായാലും പോലീസും ഈ ബന്ധുക്കളും എല്ലാം വളരെ രഹസ്യമായിട്ട് മഹേന്ദ്രയെ വാച്ച് ചെയ്യുക, അയാളുടെ ഓരോ ചലനവും പ്രവൃത്തിയല്ല. അപ്പോൾ തന്നെ എല്ലാവരുടെ മനസ്സിൽ മഹേന്ദ്ര ഒരു കൊലയാളിയായിട്ട് മാറിക്കഴിഞ്ഞിരുന്നു. ഇതിനോടകം നമ്മുടെ പോലീസ് ഉണ്ടല്ലോ, ബാംഗ്ലൂർ പോലീസ് വിദഗ്ധമായിട്ട് ആ ചാറ്റ് വീണ്ടെടുത്ത്. ആരൊക്കെ തമ്മിലുള്ള ചാറ്റാണെന്നറിയാമോ? ഡോക്ടർ മഹേന്ദ്രയും അയാളുടെ കാമുകിയും തമ്മിലുള്ള ചാറ്റ്. ആ ചാറ്റിൽ അവസാനമായിട്ട് ഡോക്ടർ മഹേന്ദ്ര കാമുകിക്ക് അയച്ച മെസ്സേജ് ഇങ്ങനെയായിരുന്നു: ഞാൻ അവളെ കൊന്നു നിനക്ക് വേണ്ടി. ഇനി വേറെ തെളിവിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, ഇയാളാണ് പ്രതി എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അങ്ങനെ ഇയാളെ അറസ്റ്റ് ചെയ്യുകയാണ്. ഇനി അറിയേണ്ടത്, ഇത്രയും സുന്ദരിയായിട്ടുള്ള ഇട്ടുമൂടാൻ പണം കൊടുത്ത നല്ല ഒരു അച്ഛനും അമ്മയും സഹോദരിയൊക്കെ ഉള്ള കുടുംബത്തിലെ ആ പാവപ്പെട്ട പെണ്ണിനെ എന്തിനാണ് ഈ മൃഗം കൊന്നുകളഞ്ഞത്? അതിൻ്റെ പിന്നിൽ അവരുടെ ഉത്തരവുണ്ടായിരുന്നു. കല്യാണം കഴിക്കുമ്പോൾ തന്നെ ആ അച്ഛനും അമ്മയും പറഞ്ഞ്, കൊച്ചിന് ചെറിയൊരു അസുഖമുണ്ട് കേട്ടോ, ഈ ചെറിയൊരു അസിഡിറ്റി കൂടി അത് പിന്നെ പല പ്രശ്നമായി അത് ക്യാൻസറിലേക്ക് മാറുകയാണ്, അത് കുടലിൽ ക്യാൻസർ ആണെന്നൊക്കെയുള്ള കാര്യം ഇവനോട് വ്യക്തമായിട്ട് പറഞ്ഞു. തുടക്ക സ്റ്റേജായിരുന്നു. അപ്പോൾ ഡോക്ടർ മഹേന്ദ്ര പെണ്ണ് വീട്ടുകാരോട് പറയുകയാണ്, ഞാൻ ആരാ? ഞാനൊരു ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റാണ്, മിടുക്കനായ ഗ്യാസ്ട്രോ സർജനല്ലേ, എനിക്കിതല്ല ഇതിനപ്പുറം ചെയ്യാൻ പറ്റും, ഞാൻ കൊച്ചിനെ സുഖപ്പെടുത്തുക എന്ന് അവർക്ക് ഉറപ്പ് കൊടുക്കുകയാണ്. ആ ഉറപ്പിൽ പെൺകുട്ടിയെ ഇവന് കല്യാണം കഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവൻ നോക്കിയപ്പോഴത്തേക്ക് 3 നില ബിൽഡിങ്, 3 കോടിയുടെ സ്വത്ത്, അത് കാറ്, മറ്റേത് മാങ്ങാത്തൊലി എല്ലാം കിട്ടും. അവൻ അന്നു മുതൽ ഒരു സൂത്രം ഒപ്പിക്കുകയാണ്, ഈ പെൺകുട്ടി ഇഞ്ചിഞ്ചായിട്ട് കൊല്ലണം, കാണുന്നവരുമായിരിക്കും രോഗം ബാധിച്ച ആ പെൺകുട്ടി മരിച്ചു എന്നേ തോന്നാൻ പാടുള്ളൂ. ഇതിനിടയ്ക്ക് മറ്റേ സെറ്റപ്പുമായിട്ട് നല്ല കണക്ഷൻ ഉണ്ട് കേട്ടോ, ഞാൻ ഏത് സമയത്തും ഇവളെ കൊല്ലും, നമുക്ക് ഒരുമിച്ച് ജീവിക്കാന്നൊക്കെയുള്ള രീതിയിൽ അവർ തമ്മിലുള്ള ബന്ധം സ്ഥാപിച്ചിരിക്കുകയാണ്. അവളും കുറച്ചൊക്കെ ഇതിന് സപ്പോർട്ടാണ്. എങ്കിലും ഇവനൊന്നും അറിയാത്ത മട്ടിൽ അവളെ സ്നേഹിച്ച് തുടങ്ങുകയാണ്. അപ്പോഴേക്കും കല്യാണം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിലായതേ ഉള്ളൂ കേട്ടോ, അവരുടെ ഹണിമൂൺ പോലും ആയിട്ടില്ല. ആ നിഷ്കളങ്കയായിട്ടുള്ള ഒന്നും അറിയാത്ത ഒരു മിടുക്കിയായ പെൺകുട്ടി ഇവനെ അകമഴിഞ്ഞ് സ്നേഹിക്കുകയാണെന്ന് ആലോചിച്ച് നോക്കുക. പെൺകുട്ടിയുടെ മാനസികാവസ്ഥ ആലോചിച്ച് നോക്ക്. അവൾക്കറിയത്തില്ല ഇവൻ്റെ മനസ്സിൽ, ഇവൻ്റെ ഉള്ളിൽ ഒരു പിശാചാണ് ഇരിക്കുന്നതെന്നുള്ള കാര്യം ആ പാവപ്പെട്ട കൃതിക്കറിയാമോ? അറിയത്തില്ല. അവൾ ഉള്ളറിഞ്ഞ് ഇവനെ സ്നേഹിക്കുകയാണ്. ഒരു അവശതയൊക്കെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് അറിയാമല്ലോ, ഈ ഉള്ളിൽ നമുക്കൊരു അസുഖമുണ്ടെങ്കിൽ നമുക്കങ്ങ് തളർച്ച തോന്നും, സ്വാഭാവികമാണതല്ലേ. അപ്പോൾ തളർച്ച തോന്നുമ്പോഴത്തേക്ക് ഇവൻ പേടിപ്പിക്കും, അയ്യോ കൂടി കൂടി എന്നു പറഞ്ഞ് ഇഞ്ചക്ഷൻ കുത്തി കയറ്റും. അത് മറ്റേതാ, ഏതാ അനസ്തേഷ്യ എന്ന് പറഞ്ഞാൽ മയക്കാനുള്ള സാധനം. അത് ഒരു ലിമിറ്റ് കഴിഞ്ഞുള്ള അവസ്ഥ അറിയാമല്ലോ. ഏത് മരുന്നായാലും ഒരു ഓവർഡോസ് കൊടുക്കുമ്പോൾ തന്നെ അതൊരു വിഷമായിട്ട് മാറും. അങ്ങനെ പല രാത്രികളിലും ഈ വിഷം ഇഞ്ചിഞ്ചായിട്ട് ആ പാവം പെൺകുട്ടിയുടെ ശരീരത്തിലേക്ക് കുത്തി വെക്കുകയാണ്. പല രാത്രികളിലും അവൾ അറിയാതെ തന്നെ ഉറങ്ങിപ്പോകുന്നു. അത് ശരീരത്തിലേക്ക് വിഷമായിട്ട് അവശേഷിക്കുകയാണ്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ഇവൾ രോഗിയായിട്ട് മാറുകയാണ്. അങ്ങനെ ആ ദിവസം എത്തി. ഓവർഡോസ് മരുന്ന് ശരീരത്തിലേക്ക് കുത്തിവെക്കുകയാണ് ആ പാവം പെൺകുട്ടിയുടെ ശരീരത്തിലേക്ക്. അങ്ങനെ ആ രാത്രി അവൾ പിടഞ്ഞു വീഴുകയാണ്. അവൾ ബോധം കെടുന്നു, അവശയാവുന്നു. അവളെ താങ്ങിയെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് അവൾ മരിക്കുകയാണ്. ഇവന് ഭയങ്കര സന്തോഷം തോന്നിക്കാണും അല്ലേ, ഇനി ഒരാൾ പോലും തന്നെ പിടിക്കത്തില്ല. കാരണം മരുന്ന് കൊടുത്തല്ലേ, മറ്റേ അസുഖത്തിനുള്ള മരുന്നാണല്ലോ കൊടുത്തേക്കുന്നത്. ഏത് അസുഖത്തിന്? ക്യാൻസറിനുള്ള മരുന്നാണല്ലോ കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പോലും ഇത് തെളിയത്തില്ല. മാത്രമല്ല പോസ്റ്റ്മോർട്ടത്തിൻ്റെ ആവശ്യം വരുന്നില്ല. രോഗം ബാധിച്ചാണല്ലോ രോഗി മരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു കടംപോയില്ല. അങ്ങനെ വളരെ സന്തോഷിച്ചിരിക്കുമ്പോഴാണ് വില്ലൻ വരുന്നത്. ആരുടെ രൂപത്തിൽ? അല്ലെങ്കിൽ ദൈവം വരുന്നത് ആരുടെ രൂപത്തിൽ?
ഈ കൃതികയുടെ അനിയത്തിയുടെ രൂപത്തിൽ ഡോക്ടർ നികിത അവിടെ അവതരിക്കുകയാണ്. അവളാണല്ലോ സംശയം പറയുന്നത്, ചേച്ചിയെ പോസ്റ്റ്മോർട്ടം ചെയ്യണം എന്നുള്ള സംശയം നികിത പറയുമ്പോൾ തന്നെ അവൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു, അവൻ്റെ ഉള്ളൊന്ന് കാളി. അങ്ങനെ അവൻ പെട്ടിരിക്കുകയാണ്. അങ്ങനെ ആ നിമിഷം മുതൽ ഇവൻ കൊലയാളിയുടെ പരിവേഷത്തിലേക്ക് മാറുകയാണ് ഡോക്ടർ മഹേന്ദ്ര. അങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ ഈ എന്താ പറയുക കെട്ടുകൾ അവനിലേക്ക് മുറുകുകയാണ്. അങ്ങനെ 3-4 മാസം കഴിയുമ്പോൾ മറ്റേ റിപ്പോർട്ട് വരുന്നു, ആന്തരിക അവയവങ്ങളുടെ റിപ്പോർട്ട് വരുന്നു, രാസപരിശോധന റിപ്പോർട്ട് വന്നേക്കുന്നത് എന്താ? അമിത അളവിൽ ആ സ്ത്രീയുടെ ശരീരത്ത് അനസ്തേഷ്യ മരുന്ന് കുത്തിവെച്ചത് ആരാ? ഡോക്ടർ മഹേന്ദ്ര. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ ചോദിക്കും, വയ്യാത്ത ആ പെണ്ണിനെ അങ്ങ് ഡൈവേഴ്സ് ചെയ്തുകൂടായിരുന്നു എന്ന്. ഇവൻ ബുദ്ധിമാനല്ലേ, ഡൈവേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന 3 കോടി 300 പവനൊക്കെ കിട്ടുമോ? കിട്ടത്തില്ല. അത് പെണ്ണിൻ്റെ സൈഡിലേക്ക് തന്നെ തിരിച്ചു പോകും. അപ്പോൾ ആരും അറിയാതെ കൊന്നു കഴിഞ്ഞാൽ ഇതെല്ലാം തന്നിലേക്ക് വരും എന്നുള്ള ആ മൂഢ ചിന്താഗതിയാണ് ഈ മണ്ടനെ പെട്ടിയിലാക്കിയത്. ഇവിടെ നമുക്ക് രണ്ടുപേരെയും താരതമ്യപ്പെടുത്താൻ പറ്റും, വിസ്മയെയും കൃതികയെയും. വിസ്മയ്ക്ക് തന്നെയല്ലേ സംഭവിച്ചേക്കുന്നത്, ഇട്ടുമൂടാൻ പണം കൊടുത്ത് എല്ലാ സെറ്റപ്പും ഒരുക്കി കൊടുത്തു. പക്ഷേ കിരൺ എന്ന് പറയുന്ന ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ ആ പെൺകുട്ടി ജീവിതം അവസാനിപ്പിച്ചു, അയാളുടെ പീഡനം സഹിക്കാൻ വയ്യാതെ. കൃതിക്കും അതല്ലേ സംഭവിച്ചേക്കുന്നത്, ഇട്ടുമൂടാനുള്ള പണവും കൊടുത്ത് നല്ല സുന്ദരിയായ പെണ്ണുങ്ങളെയും കൊടുത്തിട്ട് പോലും ഇവന്മാർക്ക് തൃപ്തിയാവുന്നില്ല. ഇവന്മാരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്തോ അവിടെ പറയേണ്ടത്? നിങ്ങൾ പറ, എന്തോ പറയേണ്ടത്? ഏതോ ഒരു എനിക്കൊന്ന് ദേവാസുരത്തിലാണെന്ന് തോന്നുന്നു, നമ്മുടെ നെടുമുടി വേണു മോഹൻലാലിന് പറഞ്ഞ ഡയലോഗുണ്ട്, ഇത്രയൊക്കെ ചെയ്തിട്ട് താൻ എന്ത് നേടിയോളോ നീലകണ്ഠ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഇത്രയൊക്കെ ചെയ്തിട്ടും ഇവന്മാർ എന്ത് നേടി? ജയിലിൽ നേടി അല്ലേ? നിങ്ങൾ മനസ്സിരുത്തൊന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മൾ കഷ്ടപ്പെടുന്ന സമയത്ത്, നമ്മൾ ദുരിതം അനുഭവിക്കുന്ന സമയത്ത് ഒരു നല്ല വാക്ക്, പോട്ട ചേട്ടാ, പോട്ട അണ്ണാ, പോട്ട ഇന്ന ആളെ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ തലോടുന്ന ഒരു കൈയുണ്ടല്ലോ, അത് വല്ലാത്തൊരു ആശ്വാസമാണെന്നേ. നമുക്ക് എല്ലാ കാര്യം തുറന്നു പറയാൻ പറ്റും, നമ്മുടെ സന്തോഷം ദുഃഖമൊക്കെ. അതിന് പറ്റിയൊരു ഇണ വേണം. നമ്മൾ സമ്പത്ത് മോഹിച്ചും അല്ലെങ്കിൽ സ്ത്രീധനം മോഹിച്ചുമൊക്കെ ഒരാളെ തേടി പിടിക്കുമ്പോൾ നമ്മൾ മനസ്സ് തുറക്കത്തില്ല. നമ്മുടെ കണ്ണ് ആ മിന്നിത്തിളങ്ങുന്ന ആ സ്വർണത്തിലും ആ പണത്തിലും മാത്രമായിരിക്കും. അപ്പോൾ നമുക്ക് ഹൃദയത്തിൻ്റെ ആ ഒരു വേവ് ലെങ്ത് ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളോട് കാണത്തില്ല. അതാണ് സത്യം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വലിയ ദുരന്തമൊന്നും ഒരു കുടുംബത്തിലും ഉണ്ടാവില്ലെന്ന് മാത്രം മനസ്സ് അറിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തിയാലോ. നന്ദി, നമസ്കാരം.